ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പുഡിങ്ങിൻ്റെ വീഡിയോയും പിന്നെ birthdayvlogഉം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കസ്റ്റാർഡാണ് എടുത്തിട്ടുള്ളത്. കസ്റ്റാർഡ് ഒരു രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാലാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അത് കട്ട പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ചൈന ഗ്രാസ് വേണം, ഒരു ചെറിയ കഷ്ണം ചൈന ഗ്രാസ് വേണം കേട്ടോ. പിന്നെ അതിലേക്ക് ബ്രെഡ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയും ഈസിയുള്ളൊരു പുഡിങ്ങാണ്. ഫസ്റ്റ് ഈ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അര ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൈന ഗ്രാസിൻ്റെ ഒരു ചെറിയ കഷ്ണം മാത്രം മതി, കൂടുതലാവാൻ പാടില്ല, അത് കട്ടിയായി പോകും, നമുക്ക് സോഫ്റ്റ് ഇല്ലാതാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ കസ്റ്റാർഡ് മിൽക്ക് ചെയ്തത് മിൽക്ക് കൊണ്ട് മിക്സ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ബട്ടറാണ് ആവശ്യം. ബട്ടറിൻ്റെ ഒരു പകുതിയാണ്, നൂറ് ഗ്രാം എടുത്താൽ മതി. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബട്ടറായിരുന്നു. ചൈന ഗ്രാസ് ഇതാ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ബട്ടർ പാലിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ഒഴിച്ച് കൊടുക്കുന്നു. ഇതിലേക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് മൂന്നാല് ടീസ്പൂൺ ഷുഗർ ചേർക്കുന്നുണ്ട്. പാലും ബട്ടറും കസ്റ്റാർഡും എല്ലാം കൂടി മിക്സ് ചെയ്ത് പിന്നെ അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മിക്സ് ചെയ്തത് മിൽക്ക് മെയ്ഡാണ്. അങ്ങനെ ഇതിലേക്ക് കുറച്ച് പകുതി കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യം ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം, ഒന്ന് പിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതിലേക്ക് ഇതാ ഒരു രണ്ട് മൂന്നാല് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബ്രെഡ് ഇട്ട് കൊടുത്ത ശേഷം അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. അതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടായ ശേഷം നമുക്കത് തീ ഓഫ് ചെയ്യാം. അതിനിടയിൽ കാരമൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഇതിന് കൊടുക്കുന്നില്ല. ഇനി തീ ഓഫ് ചെയ്ത ശേഷം അതൊന്ന് തണു തണുപ്പിക്കാൻ വെക്കണം. തണുത്ത ശേഷം നമുക്ക് ഇനി അത് ഫ്രിഡ്ജിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനിടയിൽ സേമിയ പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരമലാക്കിയിട്ട് സേമിയ പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ പിന്നെ റമദാനിനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ മോളെ ഈസൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ നോമ്പിന് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എടുത്തിട്ട് പിന്നെ ഇടാൻ പറ്റിയില്ല, കുറേ കുറച്ച് ബിസിയായി. അതിനിടയിൽ വേറെ വീഡിയോ ഒക്കെ ഇടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ലേറ്റായതാണ്. അപ്പോൾ ഇതാ പായസത്തിലേക്കൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിനിടയിൽ കസ്റ്റാർഡ് ഒന്ന് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ ചൂടൊന്ന് വിട്ടതിന് ശേഷം മിക്സീൻ്റെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് അടിച്ചെടുത്ത ശേഷം ഇതാ പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നെട്സിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് ബദാം, വാൾനട്ട്, കാഷ്നട്ട്, അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണോ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചോപ്പറിലാണ് ഇതിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് ചോപ്പറിലാകുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുഡിങ് സെറ്റാക്കിയ ശേഷം തണുപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല തണുപ്പോടെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കിയത് കണ്ണൂരുള്ള ഞങ്ങളുടെ റൂമിലുള്ള കണ്ണൂരുള്ള ഫ്രണ്ടാണ്. അപ്പോൾ അവളാണിത് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോമ്പൊക്കെ തുറന്ന ശേഷം നിസ്കാരം കഴിഞ്ഞ് അതിന് ശേഷമാണ് കേട്ടോ കേക്കൊക്കെ കട്ടിങ് ഉണ്ടായിരുന്നത്. ഈസൻ്റെയും എമിൻ്റെയും ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. നാലാമത്തെ വയസ്സായിരുന്നു. അങ്ങനെ അവൾ കേക്കൊക്കെ കട്ട് ചെയ്ത്.
അങ്ങനെ മക്കളെല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം ഇൻഷാല്ലാ. Thank you for watching.